നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ പൗരന്മാരായ നമുക്കെല്ലാം ഏറ്റവും അഭിമാനമുള്ള ദിനം, ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം. കച്ചവടത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയവർ ഇന്ത്യയുടെ ഭരണാധികാരികളായി മാറി. പിന്നീട് അങ്ങോട്ട് വിദേശ ശക്തികളുടെ അധിനിവേശത്തിന്റെ നൂറ്റാണ്ടുകളിലായി കിടന്ന ഇന്ത്യയുടെ മോചനത്തിനായി പല ഭാഷകളും ദേശങ്ങളും മതങ്ങളുമായി ചിതറിക്കിടന്നിരുന്ന മനുഷ്യരെയെല്ലാം ഒന്നിച്ചു നിർത്തിയ ഒരേയൊരാശയം, അതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. മഹാത്മാഗാന്ധിയും നെഹ്റുവും അടക്കമുള്ള അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ലക്ഷക്കണക്കിന് ഇന്ത്യൻ ജനത ഒരുമിച്ച് പോരാടി നേടിയ ജയമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ഈ സ്വാതന്ത്ര്യം കേവലം ഒറ്റ ദിവസം കൊണ്ട് മാത്രം നേടിയെടുത്തതല്ല എന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. മതനിരപേക്ഷ വിശാല ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതമണ്ണിന്റെ മക്കളായ നാം എല്ലാവരും ഒത്തൊരുമയോടെ മുന്നേറുകയാണെങ്കിൽ മാത്രമേ വികസിത ഭാരതം നമ്മിലൂടെ സാധ്യമാവുകയുള്ളൂ. ഒറ്റയായൊന്നുമില്ലൊന്നുമില്ല, ഒന്നു മറ്റൊന്നിൻ തുടർച്ചയല്ലോ. ഒറ്റയ്ക്കു വന്നു പിറക്കുന്നുവെങ്കിലും മക്കൾ നാം എല്ലാരും ഒന്നാണ്. അതെ, ഭാരതീയരായ നാം എല്ലാവരും എന്നെന്നും ഒന്നാണ്. ഒറ്റ രാത്രി കൊണ്ട് ദുരന്ത ഭൂമിയായി മാറിയ വയനാട്ടിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാം എല്ലാവരും ഒന്നിച്ചു നിന്നപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ വളരെയധികം വേഗത്തിലായി മാറി. അതെ, ഇതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ നന്മയ്ക്കായി നാം എല്ലായ്പ്പോഴും ഒത്തൊരുമയോടെ നിൽക്കുകയാണെങ്കിൽ വികസിത രാജ്യമെന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമായി തീരും. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എല്ലാവരിലേക്കും എത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതെ, ഈ വയനാട് ദുരന്തത്തിൽ നമ്മെ വിട്ടു പോയവർക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കും ആദരവോടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.